ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കയ്പ പാവൽ ഇവിടെ നട്ടിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പന്തലിടുന്നതൊക്കെ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത പാവലിൻ്റെ ഒരു ഘട്ടം എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ളൊരു ഘട്ടം നമ്മൾ പാവലിന് വളം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പതിയെ പന്തലിലേക്ക് പടർന്നു തുടങ്ങിയിട്ടുണ്ട്, പന്തലിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. പന്തൽ പടരാറായിട്ടില്ല, പന്തലിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ വളം ചെയ്യുന്നത്. അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ നമ്മുടെ പയറിൻ്റെയും തക്കാളിയുടെയൊക്കെ കുറച്ച് കുറച്ച് അപ്ഡേഷൻസുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഞാനെപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ മറിച്ച് ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ പാവൽ പൊന്തി വരുന്നതിനൊക്കെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അടുത്ത ഒരു ഘട്ടം, ഒരു പ്രധാന ഘട്ടമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിപ്പോൾ ദേ പന്തലിലേക്ക് മെല്ലെ കയറി തുടങ്ങി ഏകദേശം പന്തലിൻ്റെ പകുതിയോളം എത്തി. ഈ സമയത്ത് നമ്മളിതിന് വളം ചെയ്യാനായിട്ട് പോവുകയാണ്. ആദ്യം ഒരു വളം ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയുള്ള ജൈവ മിശ്രിതങ്ങളെല്ലാം കൂടെ ചേർത്ത് ഒരു രണ്ടില വിരിയുന്ന സമയത്ത് നമ്മൾ മുമ്പ് വളം ചെയ്തിട്ടുണ്ട്. ഇത് അതിൻ്റെ രണ്ടാമത്തെ വളമാണ്. ഇപ്പോൾ നമ്മളത് തടത്തിൻ്റെ അടിയിൽ ഇതുപോലെ മണ്ണെടുത്തിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് തടത്തിൻ്റെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയും കൂടെ നമ്മളൊന്ന് ചുറ്റും തടമെടുത്ത്, അതായത് ചുറ്റും ഒരു വട്ടത്തിൽ മണ്ണ് ഇവിടുന്ന് ഒരു ചാല് പോലെ എടുത്ത് പുറത്തിട്ടതിന് ശേഷം അതിലാണ് വളം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണത് എടുക്കുന്നത് എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ അത് അതിൻ്റെ ചുറ്റുമുള്ള മണ്ണ് എടുത്ത് സൈഡിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്താണ് നമ്മൾ ചാണകപ്പൊടി ഇടുന്നത്. ചാണകപ്പൊടി ഈ ചാലിൽ മുഴുവനായിട്ട് ചാണകപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഈ പുറത്ത് കിടക്കുന്ന മണ്ണ്, ഇപ്പോൾ ഇതിൻ്റെ സൈഡിലിട്ടുള്ള മണ്ണ് അതിലേക്ക് മൂടുകയാണ് ചെയ്യുക. ഇത് ഒരു രണ്ടാമത്തെ ഘട്ടം വളപ്രയോഗമാണ്. ഇനി നമ്മളിത് ഒരു കൂന കൂട്ടുന്ന രീതിയിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് അടുത്ത ഘട്ടത്തിലാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഈ മണ്ണിട്ട് ഇതിൻ്റെ ചുവട്ടിൽ നിരപ്പാക്കിയിട്ട് ഇടുക തന്നെയാണ് ചെയ്യുക. അപ്പോൾ അത് വളം ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അതേ പന്തലിൻ്റെ മുകളിലേക്ക് ഏകദേശം കയറാറായിട്ടുണ്ട്. പന്തലിൻ്റെ പണിയൊക്കെ നമ്മൾ കഴിഞ്ഞു കേട്ടോ. പന്തൽ അങ്ങേ അറ്റം വരെ നമ്മൾ പന്തൽ ക്ലിയറായിട്ട് ഇട്ടിട്ടുണ്ട്. പന്തൽ ചെയ്യുന്നതിൻ്റെയൊക്കെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ മുഴുവനായിട്ടൊന്ന് തടം എടുക്കാം. അതാ ഈ വള്ളി കണ്ടോ, ഈ വള്ളി മുകളിലേക്ക് എത്തി ഏകദേശം പന്തലിൻ്റെ മുകളിലേക്ക് എത്താറായി. അപ്പോൾ അതിൻ്റെ താഴെ ഇത് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ. ഇത് ചാണകപ്പൊടി ഒന്ന് നനഞ്ഞതാണ്, കാരണം മഴയൊക്കെ ഉള്ളത് കാരണം നനഞ്ഞതാണ്. അപ്പോൾ നനഞ്ഞാലും ഇല്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല, നനയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതെന്ന് മാത്രം. അപ്പോൾ അത് നമ്മളിത് ചുറ്റിനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ എല്ലാ തടത്തിലും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വേറെ യാതൊരു ജൈവവളം അല്ലാതെ, അതായത് ഇങ്ങനെ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടോ അല്ലെങ്കിൽ കോഴിക്കാഷ്ടോ പച്ചിലകളുടെ വളമോ അങ്ങനെയുള്ള ജൈവ രീതിയിൽ ഉണ്ടാക്കുന്ന വളമല്ലാതെ വേറൊരു സംഭവം നമ്മൾ ഇവിടെ കൃഷി ചെയ്യുന്നതിന് ചേർക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അത് മണ്ണ് മൂടുക എന്നുള്ളത്. അപ്പോൾ സൈഡിലിട്ട മണ്ണ് ജസ്റ്റ് ആ ചാണകപ്പൊടി ഇട്ട സ്ഥലത്തേക്ക് മണ്ണ് തട്ടി മൂടിക്കഴിഞ്ഞു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടുത്ത ഘട്ടമാണ് ഇത് ഒരു കൂന പോലെ ആക്കുക എന്നുള്ളത്. അതായത് നന്നായിട്ട് മഴ പെയ്യുന്ന സമയത്താണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടത്. ഇപ്പോൾ ഉള്ള മഴ എന്നൊക്കെ പറയുന്നത് ചുഴലിക്കാറ്റിൻ്റെയും ന്യൂനമർദ്ദത്തിൻ്റെയും അതിൻ്റെയും ഇതിൻ്റെയൊക്കെ മഴയാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതിൽ കാര്യമില്ല. അടുത്ത നല്ല മഴക്കാലം തുടങ്ങുന്ന സമയത്തേക്കാണ് അടുത്ത വളപ്രയോഗം നടത്തി ഇത് കൂനയാക്കി വയ്ക്കുന്നത്. അപ്പോഴേക്ക് പന്തലിൻ്റെ മുകളിലേക്ക് കയറി പന്തലിൽ പടരാൻ തുടങ്ങും. ആ സമയത്താണ് നമ്മൾ അടുത്ത ഘട്ടം വളപ്രയോഗം ചെയ്യുന്നത് കേട്ടോ. പിന്നെ ആ സൈഡിൽ കാണുന്ന ചേമ്പ് അതെല്ലാം നമ്മുടെ ഇവിടെ തന്നെ മുമ്പ് ഉണ്ടായിരുന്നതാണ്. ഇവിടെ മണ്ണിളക്കിയിട്ടപ്പോൾ അതിനടിയിൽ തന്നെ ഇട്ടതാണ്, അങ്ങനെ പൊന്തി വന്നതാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ ഇതറിയാം. അപ്പോൾ നമ്മളെല്ലാ കൈപ്പട ചോട്ടിലും അങ്ങനെ ചാണകപ്പൊടി ഇട്ട് ഇതേ രൂപത്തിൽ തന്നെ മൂടാനായിട്ട് പോവാണ്. പിന്നെ ഇവിടുത്തെ ഈ മണ്ണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ശരിക്കും മണ്ണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇവിടെ നല്ല പാറയായിരുന്നു, ചെങ്കല്ലൊക്കെ വെട്ടിയെടുക്കുന്ന രീതിയിലുള്ള പാറയായിരുന്നു. ആ പാറ JCB ഉപയോഗിച്ച് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം ഇതിലുണ്ടാവും, കയ്പയൊക്കെ എത്രത്തോളം കായ്ക്കും എന്നുള്ളതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന വളത്തിനനുസരിച്ചായിരിക്കും ഇത് പൊന്തോ ഇല്ലയോ എന്നുള്ളത്. കാരണം മണ്ണിൽ യാതൊരു ജൈവ ഗുണങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് വേണം. അത് ചിലപ്പോൾ ആദ്യത്തെ ഒരു നടിയിൽ തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ അടുത്ത ഘട്ടമൊക്കെ, അതായത് ഈ കയ്പ് കഴിഞ്ഞ് അടുത്ത ഘട്ടമൊക്കെ ആകുമ്പോഴേക്കാവും പൊന്തി വരിക. എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ ഇതിനോട് കൂടെ തന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പച്ചമുളക് ചെടി നട്ടതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. കുറച്ച് വലിയ തൈ കിട്ടിയപ്പോൾ അത് നട്ടതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും നമ്മൾ ഇതേപോലെ തന്നെ ചാണകപ്പൊടി കൊണ്ടുപോയി ഇട്ടിട്ട് മണ്ണ് മൂടിയിട്ടുണ്ട്. ഇതും ഒരു വരമ്പ് പോലെ ആക്കി നമ്മൾ ചില വീഡിയോയ്ക്ക് താഴേക്ക് പല സ്ഥലങ്ങളിൽ വാരം കോരുക എന്നൊക്കെ പറയുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ ഒന്നും ആക്കിയിട്ടില്ല, ജസ്റ്റ് മണ്ണിട്ട് മൂടി ലെവൽ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. ഇതിനി അടുത്ത ഘട്ടത്തിലാണ് നമ്മൾ ഒരു വളം കൂടെ കൊടുക്കുമ്പോഴാണ് വരമ്പ് പോലെ ആക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം അങ്ങനെയാണ്. കാരണം മഴ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കത് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ ചാണകപ്പൊടി ഇട്ട് നന്നായിട്ട് മണ്ണ് മൂടിയിട്ടുണ്ട്. അതിന് തൊട്ടിപ്പുറത്ത് തന്നെ നമ്മുടെ തക്കാളി തൈ വെച്ചത് മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചതാണ്. ഇപ്പോൾ അതേ ഇവിടെ ഇതിലും ചാണകപ്പൊടി ഇട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് മണ്ണ് മൂടിയിട്ടുണ്ട്. അതിനിടയ്ക്കുണ്ട് ഒരു 3 തൈ ചെറുത്, അത് നമ്മുടെ അടുത്ത് പോയ തൈ രണ്ടാമത് പിരിഞ്ഞു വെച്ചാണ്. അതാണ് അത് പൊന്തി വരാതെ നിൽക്കുന്നത്. പൊന്തി വരണേ ഉള്ളൂ, കാരണം ഇപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ നല്ല ഉഷാറിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല തഴച്ച വളരുക പറയില്ലേ, അതുപോലെ തന്നെ നല്ല രീതിയിൽ വളർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകത ചരൽ മിക്സ് ആയിട്ടുള്ളൊരു മണ്ണാണ്. അങ്ങനത്തെ മണ്ണാണെന്ന് തോന്നുന്നു തക്കാളിക്ക് നന്നായിട്ട് വേണ്ടതെന്ന് തോന്നുന്നു. പിന്നെയുള്ളത് നമ്മുടെ പയർ കൃഷിയുടെ അപ്ഡേഷനാണ്. പയർ നട്ടതും അതിൻ്റെയൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോകളിൽ അതിന് ഒരു തവണ ചാണകപ്പൊടി ഇട്ടിട്ട് റെഡിയാക്കുന്ന വളം കൊടുക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മുമ്പത്തെ എപ്പിസോഡുകളിലൊക്കെ ഉണ്ട്. ഇത് ദേ അതിന് ശേഷം നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് വെച്ചിട്ട് ചെറിയ ഒരു ഇലയ്ക്കൊരു പ്രശ്നം വന്നിരുന്നു, ഒരു ചുരുണ്ടു പോകുന്ന രീതിയിൽ ഇതായി കാണുന്ന ചെടിക്ക്. അത് ഈ ചെടിക്ക് അതിന് തൊട്ടിപ്പുറത്തെ ചെടിക്ക് മാത്രമേ അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ജൈവ കീടനാശിനിയാണ് അടിച്ചു കൊടുത്തത്. നമ്മുടെ ചാനലിൽ തന്നെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് എങ്ങനെയാണ് ഈ ജൈവ കീടനാശിനി ഉണ്ടാക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പറ്റുവാണെങ്കിൽ കാർഡ് രൂപത്തിൽ മുകളിൽ കൊടുക്കാം. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാകും. വളരെ എഫക്റ്റീവാണത്. ഒരു രണ്ടോ മൂന്നോ തവണ സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതായത് ഇല ചുരുടിക്കൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറി കിട്ടുന്നുണ്ട്. പച്ചമുളകിലാണ് ഏറ്റവും ഫലപ്രദമായിട്ട് കണ്ടിട്ടുള്ളത് കേട്ടോ ആ ഒരു കീടനാശിനി എന്ന് പറയുന്നത്. അത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മുകളിൽ കാർഡ് രൂപത്തിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കായിട്ടോ കൊടുക്കാം. പയറിൻ്റെ കാര്യത്തിൽ അതേ ഉള്ളൂ ഇതുവരെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നന്നായിട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറ്റിപ്പയർ എന്നുള്ള രീതിയിലാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. കാഴ്ചയിലും കുറ്റിപ്പയർ പോലെയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ അതേ വെണ്ട, ആ വരമ്പിൽ നമ്മൾ വെണ്ട കാണുന്നുണ്ട്. വെണ്ട കുത്തിയതും അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെറുതായിട്ട് പൂവിടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ പന്തലിൻ്റെ ഒരു കാര്യം അപ്ഡേഷനും കൂടെയാണ്. പന്തൽ കുറച്ചത് ഇങ്ങോട്ട് നീട്ടി ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഈ പന്തലിൻ്റെ അപ്പുറത്തെ അറ്റത്താണ് കയ്പ ഒരു 6 തടത്തിലായിട്ട് ചെയ്തിട്ടുള്ളത്. അതിനിപ്പുറത്തേക്കുള്ള സ്ഥലത്ത് പന്തലിങ്ങോട്ട് നീട്ടിയിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതാണ്ട് അവിടെയാണ് കയ്പ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിനിപ്പുറത്തേക്കുള്ള സ്ഥലത്തൊന്നും നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ പടവലം അതേപോലെ തന്നെ കോവൽ ഇതൊക്കെ കയറ്റി വിടാൻ വേണ്ടിയിട്ട് വെറുതെ ചുമ്മാ ഇട്ടിരിക്കുകയാണ് സ്ഥലത്ത്. പിന്നെ ഇപ്പോൾ പന്തൽ എന്തിനായിട്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ പന്തൽ അങ്ങോട്ട് അവിടെ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരേ വല തന്നെയാണ് ഇങ്ങോട്ട് അത് നീട്ടി ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങേ അറ്റം വരെ നമ്മളത് ഇട്ടിട്ടുണ്ട്. പിന്നെ താഴത്ത് നമ്മളിത് ചെയ്യുന്നതിനൊപ്പം തന്നെ, അതായത് പടവലും കോവലും ഇടുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളിവിടെ മുളകും വഴുതനൊക്കെ ഇവിടെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് ചിരങ്ങയുടെ വിത്താണ് കേട്ടോ, സോറി ചിരങ്ങയുടെ തൈയാണ്. അത് ദേ ഇവിടെ 2 തൈയുണ്ട്. കുറച്ചപ്പുറത്ത് ഇതേ സ്ഥലത്ത് തന്നെ കുറച്ചപ്പുറത്തും ചിരങ്ങയുടെ 2 തൈകളുണ്ട്. അപ്പോൾ ഇവിടെ ഇതൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി വരുന്ന എപ്പിസോഡുകളിലായിട്ട് നമുക്ക് അപ്ഡേഷൻസ് കാണിക്കാം. Okay, bye.